പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം മുപ്പത്. മാറ്റങ്ങളൊന്നുമില്ലാതെ ഒരാഴ്ച കടന്നുപോയി. ഇന്നു മുതൽ കോളേജിൽ കലോത്സവത്തിന്റെ തിരക്കാണ്. കോളേജ് തലത്തിലുള്ള കലോത്സവം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഗോകുൽ കലോത്സവത്തിന്റെ നല്ല രീതിയിലുള്ള തിരക്കിലാണ്. നിന്ന് തിരിയാനുള്ള സമയം പോലും ഇല്ല പാവത്തിന്. കലോത്സവത്തിന് വേണ്ടി എല്ലാ ക്ലാസ്സുകളിൽ നിന്നും രണ്ടുപേരെ വെച്ച് വോളണ്ടിയേഴ്സായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ദേവുവിന്റെ ക്ലാസ്സിൽ വന്നപ്പോൾ വോളണ്ടിയറായി സെലക്ട് ചെയ്തത് ദേവുവിനെയും സോനയെയുമാണ്. അതുകൊണ്ട് തന്നെ കലോത്സവവും അടുത്തു വന്നപ്പോൾ രണ്ടുപേരും അധികം ക്ലാസ്സിലൊന്നും കയറുന്നതുണ്ടായിരുന്നില്ല. എല്ലാ നേരവും സ്റ്റേജ് ഡെക്കറേഷൻ ഓരോ സ്ഥലത്ത് അതും ഇതും ആവശ്യമെന്നൊക്കെ പറഞ്ഞ് രണ്ടു പേർക്കും ഇറങ്ങേണ്ടി വരും. ഒരു പരിധിവരെ ദേവുവിനത് ആശ്വാസവുമായിരുന്നു. കാരണം അങ്ങനെ പോലും ആരതിയെ കാണേണ്ടി വരുന്നില്ലല്ലോ. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവമാണ് കോളേജിൽ നടക്കുന്നത്. എല്ലാ ക്ലാസ്സുകളിൽ നിന്നും മത്സരത്തിന് ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടുന്നവരെയാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് കലോത്സവത്തിന് കൊണ്ടുപോകുന്നത്. എടീ, നിനക്ക് ഡാൻസ് അറിയാവുന്നതല്ലേ? നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ മോഹിനിയാട്ടത്തിന് ആരും പേര് കൊടുത്തിട്ടില്ല. നീ അതിന് ചേര്. സോന അവളോട് ആവുന്നത്ര കെഞ്ചിയ രീതിയിൽ പറഞ്ഞു നോക്കി. ദേവു ആണെങ്കിൽ താല്പര്യമില്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. ഞാൻ ഗോകുലേട്ടനോട് പറയും. ഒടുക്കം സോന തന്റെ അവസാനത്തെ അടവും എടുത്തു. എടീ, എനിക്കെന്തോ കോൺഫിഡൻസ് തോന്നുന്നില്ല. ഇനി സ്റ്റേജിൽ കയറിയിട്ട് എനിക്ക് മര്യാദയ്ക്ക് കളിക്കാൻ പറ്റിയില്ലെങ്കിലോ? എനിക്കെന്തോ പേടി പോലെ. അതെല്ലാം നിന്റെ തോന്നലാണ് ദേവൂട്ടി. എനിക്കുറപ്പുണ്ട് നീ മത്സരത്തിൽ പങ്കെടുത്താൽ നിനക്ക് തന്നെയായിരിക്കും സമ്മാനം. ഇനി ഒന്നും പറയണ്ട. ഞാൻ എന്തായാലും മോഹിനിയാട്ടത്തിന്റെ ലിസ്റ്റിൽ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് നിന്റെ പേരെഴുതി കൊടുത്തിട്ടുണ്ട്. ഇത്രയും നേരം അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്കിയ സോന ഒടുക്കം അങ്ങനെ പറഞ്ഞു കളഞ്ഞു. ദേവു അത് കേട്ടതും അവളെ ഞെട്ടിക്കൊണ്ട് നോക്കി. എടീ, നീ ശരിക്കും പേര് കൊടുത്തോ? ദുഷ്ടത്തി. ദുഷ്ടത്തിയെങ്കിലും ദുഷ്ടത്തി തന്നെ. ഞാൻ പേര് കൊടുത്തു, സോന നിസാരമായി പറഞ്ഞു. നീ ഇങ്ങനെ ഓവറായ എക്സ്പ്രഷൻ ഇടേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു കാര്യത്തിൽ നിനക്ക് എന്തായാലും നല്ല രീതിയിൽ ഡാൻസ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് എന്തായാലും മോഹിനിയാട്ടത്തിന് നാളെ എൻ്റെ ദേവൂട്ടി സ്റ്റേജിൽ കയറിയിരിക്കും. സോന അവൾക്ക് കോൺഫിഡൻസ് കൊടുക്കുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഗോകുലും അഖിലും അതുലും കൂടെ നടന്നു വരുന്നത്. ഗോകുലേട്ടാ, ഞാൻ ദേവൂട്ടിയുടെ പേര് നാളത്തെ മോഹിനിയാട്ടത്തിന്റെ മത്സരത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇവളിപ്പോൾ പറയുന്നു ഇവൾക്ക് മോഹിനിയാട്ടത്തിൽ മത്സരിക്കാൻ പറ്റില്ലെന്ന്. ഗോകുൽ വന്നതും സോന പരാതി പറയുന്നത് പോലെ അവനോട് മോഹിനിയാട്ടത്തിന്റെ കാര്യം പറഞ്ഞു. ആര് പറഞ്ഞു അങ്ങനെ? എൻ്റെ ദേവൂട്ടി മത്സരിക്കും അല്ലേ? അവൻ അവളെ കൊഞ്ചിക്കുന്നത് പോലെ ചോദിച്ചു. ദേവു അത് കേട്ടതും ഒരുവിധം സമ്മതിച്ചു. പക്ഷെ ഞാൻ മഹിയേട്ടനോട് പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഒരു ന്യായം പറയണമല്ലോ എന്ന രീതിയിൽ അവൾ പറഞ്ഞു. ഞാൻ പറയണോ? അവളുടെ പറച്ചിൽ കേട്ടതും ഗോകുല് തിരികെ ചോദിച്ചു. വേണ്ടേട്ടാ, ഞാൻ തന്നെ പറഞ്ഞോളാം. ഇനി ഡ്രസ്സൊക്കെ റെന്റിനെടുക്കണം, പ്രാക്ടീസ് ചെയ്യണം. ഞാൻ ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടില്ല, ദേവു ആശങ്കയോടെ പറഞ്ഞു. അതൊന്നും സാരമില്ല. നാളെ മത്സരം നടക്കുന്നത് ഏകദേശം വൈകിട്ടായിരിക്കും. അതുവരെ സമയമുണ്ട്. ഒരു കാര്യം ചെയ്, ദേവേട്ടനോട് വിളിച്ചു പറഞ്ഞ് ഉച്ചയ്ക്ക് തന്നെ പോയി ഡ്രസ്സൊക്കെ എടുക്ക്. അല്ലെങ്കിൽ വീട്ടിൽ പറയ്, ഞാൻ തന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ കൂടെ വരാം ദേവൂട്ടിയുടെ. എന്നിട്ട് അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി നന്നായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്തോ. പിന്നെ മേക്കപ്പ് ചെയ്യാനുള്ള ആളെയൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്, ഗോകുല് പറഞ്ഞു. ദേവു എല്ലാം തലയാട്ടി സമ്മതിച്ചു. ഞാൻ മഹിയേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ അല്പം നീങ്ങി നിന്നു.
മഹിയേട്ടാ, ഞാൻ മോഹിനിയാട്ടത്തിന് പേര് കൊടുത്തു. ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണം. ഫോൺ എടുത്ത പാടെ അവൾ പറഞ്ഞു. ബാക്കിയൊക്കെ ചോദിച്ചറിഞ്ഞ് മഹി വരാമെന്ന് സമ്മതിച്ചു. അവളുടെ മുഖത്ത് ആശ്വാസമായി. അല്ലെങ്കിൽ ഇനി അവസാന നിമിഷമായപ്പോൾ എല്ലാത്തിനും ഇറങ്ങിയെന്ന് പറഞ്ഞ് ദേഷ്യം കാണിച്ചാലോ എന്ന് കരുതിയാണ് അവൾ അവനെ വിളിച്ചത് തന്നെ. പക്ഷേ അവൻ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ആദ്യം യദുവിനെ വിടാമെന്ന് പറഞ്ഞുവെങ്കിലും പിന്നീട് അവൻ തന്നെ വരാമെന്ന് പറഞ്ഞു. ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ മഹി എത്തി. കോളേജിൽ നിന്ന് ഹാഫ് ഡേ ലീവ് കൊടുത്ത് ദേവു അവൻ്റെ കൂടെ പോയി. ഡ്രസ്സെല്ലാം റെന്റ് എടുക്കാനായിട്ട് അധികം സമയം വേണ്ടി വന്നില്ല. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും അപ്പച്ചി വന്നിട്ടുണ്ട്. അവളെ വീട്ടിലേക്കാക്കി കൊടുത്തുകൊണ്ട് മഹി തിരികെ സൂപ്പർ മാർക്കറ്റിലേക്ക് തന്നെ പോയി. പിന്നീട് അവളുടെ പ്രാക്ടീസ് ആയിരുന്നു. അപ്പച്ചി കൂടെ തന്നെ ഇരുന്ന് അവളെ പ്രോത്സാഹിപ്പിച്ചു. ഇടയ്ക്ക് അപ്പച്ചി പാടിക്കൊടുത്തും പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയായിരുന്നു അന്ന് മുഴുവനും. ഒടുക്കം പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും അവൾ നന്നായി ക്ഷീണിച്ചിരുന്നു. വിയർത്ത് കുളിച്ച് ആകെ ഒരു പരുവമായി. പിറ്റേ ദിവസം കുറേ നാളുകൾ കൂടി സ്റ്റേജിൽ കയറുന്നതിൻ്റെ നല്ല രീതിയിലുള്ള ടെൻഷൻ ദേവുവിനുണ്ടായിരുന്നു. എനിക്ക് നല്ല പേടിയാകുന്നുണ്ട്. സ്റ്റേജിലിപ്പോൾ കേരള നടനത്തിൻ്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ മോഹിനിയാട്ടം ആരംഭിക്കും. ആദ്യത്തെ ചെസ് നമ്പർ തന്നെ കിട്ടിയിരിക്കുന്നത് ദേവുവിനാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല രീതിയിൽ പേടിയുണ്ട്. മഹിയും അപ്പച്ചിയും ഒക്കെ വന്ന് സ്റ്റേജിന്റെ മുന്നിലായുള്ള കസേരയിലിരിക്കുന്നുണ്ട്. സോനയാണ് അവളുടെ കൂടെ നിൽക്കുന്നത്. ദേവു സോനയുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവളുടെ പേര് വിളിച്ചു. സ്റ്റേജിലേക്ക് കയറി അവളൊന്ന് ചുറ്റും നോക്കി. മഹി, അപ്പച്ചി, സോന, ഗോകുൽ അങ്ങനെ അവൾക്ക് പ്രിയപ്പെട്ടവർ മാത്രമായിരുന്നു അവളുടെ കണ്ണിൽപ്പെട്ടത്. കണ്ണുകളടച്ച് അവളൊന്ന് ശ്വാസം നീട്ടിയെടുത്തു. സംഗീതം തുടങ്ങിയപ്പോൾ തന്നെ നൃത്തം ആരംഭിച്ചു. മഹിയുടെ കണ്ണുകൾ അവളിൽ മാത്രം തങ്ങി നിന്ന് പോയി. അവൾ ഡാൻസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വേഷമൊക്കെ ധരിച്ച് മേക്കപ്പൊക്കെ ഇട്ട് കാണുന്നത് ആദ്യമാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവനുണ്ടായിരുന്നു. അവൻ്റെ നോട്ടം അവളിൽ മാത്രം ഒതുങ്ങി നിന്നു. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ, കൈകൾ കാണിക്കുന്ന മുദ്രകൾ, അങ്ങനെ ഓരോ ചെറിയ കാര്യങ്ങൾ പോലും അവൻ്റെ കണ്ണുകൾ ഒപ്പിയെടുക്കുകയായിരുന്നു. അസാധ്യ മെയ്വഴക്കത്തോടെ അവൾ നൃത്തം ചെയ്തു. എല്ലാവരും അവളെ തന്നെ നോക്കിയിരുന്നു പോയി. അത്രയും മനോഹരമായിട്ടായിരുന്നു അവൾ കളിച്ചത്. ഒടുക്കം അവസാനമായപ്പോൾ അവിടെ ആകെ കയ്യടികൾ ഉയർന്നു. അവളുടെ കണ്ണിൽ ആശ്ചര്യമായിരുന്നു. പെട്ടെന്ന് വന്ന് കളിച്ചതുകൊണ്ട് ചിലപ്പോൾ തെറ്റിപ്പോയാലോ എന്നൊരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ മുഴുവൻ. പക്ഷേ കയ്യടി കേട്ടപ്പോൾ തന്നെ താൻ നന്നായി കളിച്ചു എന്നൊരു തോന്നൽ അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. ഒത്തിരി പേര് അഭിനന്ദനങ്ങൾ അറിയിച്ചു. അപ്പോഴും അവളുടെ കണ്ണുകൾ തെന്നി നീങ്ങിയത് തൻ്റെ പ്രിയപ്പെട്ടവന്റെ നേർക്കായിരുന്നു. മഹി വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവളും അത്രയേ ആഗ്രഹിച്ചുള്ളൂ. അവനങ്ങനെ അധികം എക്സ്പ്രസ് ചെയ്യുന്ന കൂട്ടത്തിലല്ല. എങ്കിലും അവൻ്റെ ആ ചേർത്ത് നിർത്തൽ, അതിൽ തന്നെ അവൾക്കുള്ളതെല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടി നന്നായിട്ട് ചെയ്തു. അപ്പച്ചി അവളെ വന്ന് പുണർന്നു. ഒരുപാട് നേരമായില്ലേ ഇതൊക്കെ ഉടുത്തു നിൽക്കുന്നു, എന്തായാലും പോയി ഡ്രസ്സൊക്കെ മാറിക്കോ, ഗോകുൽ അവളെ അഭിനന്ദിച്ചതിന് ശേഷം പറഞ്ഞു. മഹി അവിടെ ഇരുന്നു. അപ്പച്ചിയും സോനയും ദേവുവും ഗ്രീൻ റൂമിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് ഡ്രസ്സ് മാറാമെന്ന് കരുതിയെങ്കിലും ഇനിയും വീട് വരെ ഇതൊക്കെ ഉടുത്തിരിക്കണ്ടേ എന്ന് കരുതി മാറാമെന്ന് തന്നെ കരുതി.
അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള പരിപാടികളെല്ലാം സമാധാനത്തോടെ അവിടെ ഇരുന്ന് കാണാമല്ലോ. പക്ഷെ അപ്പോഴും അവർ പോകുന്നത് നോക്കി നിന്ന രണ്ട് കണ്ണുകളെ അവർ കണ്ടില്ല. അവർ പോകുന്നത് കണ്ടതും അവന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. തന്റെ പ്ലാൻ നടക്കും എന്നതുപോലെ അവന്റെ ചുണ്ടുകൾ വിടർന്നു. സോന! നടന്നു പോകുന്നതിന്റെ ഇടയിലാണ് ഗോകുല് പിന്നിൽ നിന്ന് വിളിക്കുന്ന ശബ്ദം കേട്ടത്. പെട്ടെന്നായതുകൊണ്ട് ഒന്ന് ഞെട്ടിക്കൊണ്ടാണ് സോന തിരിഞ്ഞു നോക്കിയത്. അവൻ കൈ കാണിച്ചുകൊണ്ട് അവളെ തന്റെ അടുത്തേക്ക് വിളിച്ചു. എടീ, ഗോകുലേട്ടൻ എന്നെ എന്തിനോ വിളിക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യത്തിനാകും. ഞാൻ പോയി എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഗ്രീൻ റൂം എവിടെയാണെന്ന് നിനക്കറിയാലോ. അപ്പോഴാണ് ദേവു തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ഗോകുല് നിൽക്കുന്നത്. അവൾ അറിയാമെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് സോനയോട് അവന്റെ അടുത്തേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. ദേവു അപ്പച്ചിയുടെ കൂടെ ഗ്രീൻ റൂമിലേക്ക് ഡ്രസ്സെല്ലാം മാറുന്നതിനായി പോയി. സോന അപ്പോഴേക്കും ഗോകുലിന്റെ അടുത്തേക്ക് നടന്നു. എന്താ ഗോകുലേട്ടാ കാര്യം? സോന അവന്റെ അടുത്തേക്ക് വേഗത്തിൽ നടന്നെടുത്തു. അത് പിന്നെ നമ്മുടെ ബോട്ടണി ലാബിന്റെ അപ്പുറത്തുള്ള ക്ലാസ് റൂമിൽ നമ്മളൊരു ഗ്രീൻ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ കീ എന്റെ കയ്യിലാണ്. അതൊന്ന് കൊണ്ടുപോയി അവിടെ കൊടുക്കാൻ പറ്റുമോ? ഗോകുല് ചോദിച്ചതിന് സോന തലയാട്ടിക്കൊണ്ട് താക്കോല് വാങ്ങി അങ്ങോട്ടേക്ക് പോയി. സോന അത്യാവശ്യ കാര്യം എന്തെങ്കിലും ആണോ എന്ന് കരുതി ഓടിയാണ് അങ്ങോട്ടെത്തിയത്. പക്ഷേ ഓടിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ ലിഫ്റ്റുള്ള കാര്യം അവൾ ഓർക്കുന്നത്. ഹോ മൊണ്ടി, ലിഫ്റ്റ് ഉപയോഗിച്ച് വന്നാൽ മതിയായിരുന്നു. വെറുതെ ഈ സ്റ്റെപ്പ് മുഴുവൻ ഓടിക്കയറി. അവൾ അത് പറഞ്ഞ് സ്വയം തലയിൽ കൊട്ടി. അവിടെ വന്ന് നോക്കുമ്പോൾ അവിടെ എങ്ങും കുട്ടികളെ ഒന്നും കാണുന്നില്ല. ബോട്ടണി ലാബിന്റെ അപ്പുറത്തുള്ള ക്ലാസ് റൂം എന്ന് പറയുമ്പോൾ രണ്ട് ക്ലാസ് റൂം അടച്ചിട്ടിരിക്കുന്നതുണ്ട്. ഇതിൽ ഗ്രീൻ റൂം ആണ് എന്ന് പറഞ്ഞ് ഏത് റൂമാണെന്നാവോ തുറന്നു കൊടുക്കേണ്ടത്? സോന അവിടെ നിന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. ദൂരെ മാറി കുറച്ച് കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ കപ്പിൾസാണ്. ആരും കാണാതെ ഒളിഞ്ഞു മാറി നിന്ന് സംസാരിക്കുന്നതാണ്. ഈ ഗോകുലേട്ടൻ ഇത് എവിടെയാണെന്നാവോ പറഞ്ഞത്? ഇനി ബോട്ടണി ലാബ് ഇത് തന്നെയാണാവോ? അവൾ നിന്ന് നട്ടം തിരിഞ്ഞു. പെട്ടെന്ന് നോക്കിയപ്പോഴാണ് സ്റ്റെപ്പ് കയറി ഗോകുല് വരുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ നേരെ അവനടുത്തേക്ക് നടന്നു. ഏത് ക്ലാസ് റൂമാണ് ഗോകുലേട്ടാ തുറന്നു കൊടുക്കേണ്ടത്? ഇവിടെയൊക്കെ ആരും ഇല്ലല്ലോ. ബോട്ടണി ലാബിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള ക്ലാസ്സാണോ തുറന്നു കൊടുക്കേണ്ടത്? അതറിയാത്തതുകൊണ്ട് ഞാനിവിടെ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുമായിരുന്നു. അവൾ വേഗം പ്രശ്നം വിശദീകരിച്ചു. ഇവിടെ നീ എന്തായാലും റൂമൊന്നും തുറന്നു കൊടുക്കണ്ട, അവൻ വേഗം പറഞ്ഞു. സോന അവനെ അതെന്താണെന്ന രീതിയിൽ സംശയത്തോടെ നോക്കി. പെട്ടെന്ന് അവന്റെ ഫോണിലേക്കൊരു കോള് വന്നു. അവനത് അറ്റൻഡ് ചെയ്ത് വേഗം കട്ട് ചെയ്ത് പോക്കറ്റിലേക്കിട്ടു. എന്നാ ഞാൻ ദേവൂട്ടിയുടെ അടുത്തേക്ക് പോട്ടെ, അവൾക്ക് എൻ്റെ ഹെൽപ്പ് വേണ്ടി വരും. ഇനി എന്തായാലും ഒറ്റയ്ക്ക് അവിടെ അങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് കരുതി അവൾ വേഗം അവനോട് പറഞ്ഞ് ദേവൂട്ടിയുടെ അടുത്തേക്ക് പോകാനിറങ്ങി. സോന പോകല്ലേ. മുന്നിലേക്ക് അവൾ പതിയെ നടന്നു നീങ്ങിയതും അവൻ അവളെ വിളിച്ചു. സോന തിരിഞ്ഞു നോക്കി. അവന്റെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് അവൾക്ക് തോന്നാതിരുന്നില്ല. എന്താ ഗോകുലേട്ടാ? അവന്റെ മട്ടിലും ഭാവത്തിലും ഒരു പന്തികേട് തോന്നിയെങ്കിലും അത് പുറത്തു പ്രകടിപ്പിക്കാത്ത രീതിയിൽ അവനോടവൾ സ്വാഭാവികമായി ചോദിച്ചു.
എടോ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. അവൻ മുഖവരയോടെ സംസാരിച്ചു തുടങ്ങി. പറഞ്ഞോളൂ, അതിനെന്തിനാ ഇങ്ങനെയൊക്കെ? പറഞ്ഞോ ഗോകുലേട്ടാ. അവൾ വളരെ സ്വാഭാവികമായി അവനോട് തിരികെ പറഞ്ഞു. എടോ, ഞാൻ പറയാൻ പോകുന്ന കാര്യം ചിലപ്പോൾ തനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരിക്കും. എങ്കിലും ഇപ്പോഴെങ്കിലും അത് തന്നോട് തുറന്നു പറയണമെന്ന് എനിക്ക് തോന്നി. വീണ്ടും അവൻ്റെ ഇൻട്രൊഡക്ഷൻ പോലെയുള്ള സംസാരം കേട്ടതും അവൾക്ക് പെട്ടെന്ന് അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായില്ല. എങ്കിലും പിന്നീടൊന്ന് ആലോചിച്ചപ്പോൾ അവൾക്ക് എന്തോ മനസ്സിൽ തെളിഞ്ഞു. അവൾ ഞെട്ടലോടെയാണ് അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. കൂടുതൽ വളച്ചു കെട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് വെച്ചാൽ ഈ സാധാരണ കോളേജുകളിലും ക്യാമ്പസുകളിലൊക്കെ കാണുന്നത് പോലെ വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടുള്ളതല്ല. എനിക്ക് തന്നെ ശരിക്കും പ്രണയിച്ച് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആ ഒരു കാര്യം ഇപ്പോഴെങ്കിലും തന്നോട് തുറന്നു പറയണമെന്ന് കരുതി. ഒരുപാട് നാളായി പറയണമെന്ന് കരുതുന്നു. പക്ഷേ എന്തോ പറയാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ലെന്ന് പറയാം. ദേവൂട്ടിയെ പരിചയപ്പെട്ടതിന് ശേഷം എന്നും അവളുടെ കൂടെ തന്നെ കണ്ടു കണ്ട് എപ്പോഴോ അറിയാതെ ഇഷ്ടപ്പെട്ടു പോയതാണ്. അവൻ എല്ലാ കാര്യങ്ങളും അവളോട് വിശദീകരിച്ച് തന്നെ പറഞ്ഞു കൊടുത്തു. പക്ഷേ അവളുടെ മനസ്സിലേക്ക് അതൊന്നും കയറുന്നുണ്ടായിരുന്നില്ല. താൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യം കേട്ടതിൻ്റെ ഷോക്കിലായിരുന്നു സോന അന്നേരം. എടോ, താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും യാതൊരു മറുപടിയും പറയാതെ അനങ്ങാതെ സ്റ്റാച്ചു പോലെ നിൽക്കുന്ന സോനയെ ഗോകുല് തട്ടി വിളിച്ചു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.